ഇവർ കാനഡയിലേക്ക് പോകാൻ റെഡിയായിരിക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ഇതാണ്. ഇത് ഡ്രൈഡ് മുരിങ്ങ ലീവ്സ് ആണ്. ഇത് നമ്മുടെ ഡ്രൈഡ് ശംഖുപുഷ്പമാണ്. പുറം രാജ്യങ്ങളിലാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത് കേട്ടോ. ഇവിടെ പലർക്കും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അറിയില്ല. ബ്യൂട്ടി പ്രോഡക്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് അഗസ്തിപ്പൂവാണ്. അൾസറിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇത് ഉണങ്ങിയതാണ് കേട്ടോ, അഗസ്തിപ്പൂവ് ഉണക്കിയത്. ഇത് ഹിബിസ്കസ് ടീ ആണ് കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഫ്രഷ് ചെമ്പരത്തി കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ അത് എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ ഡ്രൈഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഉണങ്ങിയ ചെമ്പരത്തിയാണിത്. പഴയ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയാണ്, അടുക്ക് ചെമ്പരത്തി അല്ല. ഇത് പാവയ്ക്ക ക്യാപ്സ്യൂളാണ് കേട്ടോ. കൺസ്യൂം ചെയ്യാൻ ഈസിയാണ്. പാവയ്ക്ക അധികം ആരും കഴിക്കാറില്ല, കാരണം അതിൻ്റെ കയ്പ്പ് കാരണം തന്നെ പാവയ്ക്ക അധികം എടുക്കില്ല. പക്ഷേ ക്യാപ്സ്യൂൾ ആവുമ്പോൾ കൺസ്യൂം ചെയ്യാൻ ഈസിയാണ്. ഇത് മുരിങ്ങ ക്യാപ്സ്യൂളാണ് കേട്ടോ. അത് നമ്മുടെ ഫസ്റ്റ് നമ്മളൊരു പത്ത് പ്രോഡക്റ്റുമായിട്ടാണ് മാർക്കറ്റിൽ ഇറങ്ങിയത്. അപ്പോൾ ഉള്ള ഫസ്റ്റ് പ്രോഡക്റ്റിലെ ഒരു പ്രോഡക്റ്റ് മുരിങ്ങ ക്യാപ്സ്യൂളാണ്. ബി പി കൊളസ്ട്രോളൊക്കെ കുറയാനായിട്ട് വളരെ നല്ലതാണ്. ശരിക്കും ഇപ്പോൾ ഇതാണ് എൻ്റെ ലോകം. രാത്രിയും പകലും ഒന്നില്ലാതെ ഇതിൻ്റെ പുറകെ തന്നെയാണ് ഫുൾ ടൈം. ഇതിൽ നിന്ന് എനിക്ക് ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, നമ്മൾ ഇപ്പോൾ ഹസ്ബൻഡിനും കുട്ടികൾക്കും ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ മറ്റുള്ളവർക്കും കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഫുഡ് അത് നന്നായി പോകുന്നുമുണ്ട്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് ഇഷ്ടമായത് കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ഓർഡർ തരുന്നത് എന്നൊരു സന്തോഷം ഉണ്ടാകാറുണ്ട്. കുക്കിങ്ങിനോട് പണ്ടേ ഒരു പാഷനുണ്ട്. അപ്പോൾ ഈ പ്രോഡക്ട്സ് എല്ലാം എൻ്റെ കൈകളിലൂടെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഹെൽപ്പ് ചെയ്യാനൊരു കുട്ടിയുണ്ട്. അത് വെജിറ്റബിൾ കട്ട് ചെയ്യാനും ഡ്രൈ ചെയ്യാനും അങ്ങനെയൊക്കെ ഒരു ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. ഇത് ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. ഇത് ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ സോപ്പ് ഉണ്ടാക്കുന്നവരും ലിപ് ബാം ഉണ്ടാക്കുന്നവരും ഒക്കെ ഒത്തിരി വാങ്ങിക്കൊണ്ട് പോവാറുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ പുട്ടുപൊടി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുരിങ്ങ പുഡിങ്ങാണ് കേട്ടോ. കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. മുരിങ്ങ കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ കുറച്ച് ഇതിൻ്റെ മുരിങ്ങയുടെ ഗുണങ്ങളും കൂടെ ഉള്ളിൽ പോകാൻ നല്ലതാണ്. നമ്മുടെ ലഡുവും ഒക്കെ അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങളാണ്. ഇത് നമ്മുടെ മുരിങ്ങ ലീവ്സ് പൗഡറാണ്. ഇത് നമ്മുടെ അഗസ്തി ചീരയുടെ പൗഡറാണ്. കറിവേപ്പില കിട്ടാത്തവർക്ക് വേണമെങ്കിൽ ഈ പൗഡർ സ്പ്രെഡ് ചെയ്യാം. നല്ല മണമാണ്. ജൈവ കർഷകരിൽ നിന്ന് എല്ലാ സാധനങ്ങളും നമ്മൾ നേരിട്ടെടുക്കുന്നതാണ്. ജിഞ്ചർ ഹണിയാണ്. ഇത് മുരിങ്ങ പുട്ടുപൊടിയാണ്. മുരിങ്ങ കോക്കനട്ട് ചട്നി പൗഡറാണ്. ഇത് നമ്മുടെ പഴയ ഇടിച്ചമ്മന്തി കല്ലിൽ ഇടിക്കുന്ന ആ ചമ്മന്തിയുടെ ടേസ്റ്റാണ്. പ്ലസ് മുരിങ്ങ ആഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ബ്യൂട്ടി പ്രോഡക്റ്റ് ആണിത്. മുഖത്തിടാനായിട്ട് ധാരാളം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പഴയ മഞ്ഞക്കൂവയല്ല, കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ട് ആൾക്കാർ ഒരു യെല്ലോ മഞ്ഞക്കൂവ തേക്കുന്നുണ്ട്. മഞ്ഞ കളറായിരിക്കുമോ തേച്ച് കഴിയുമ്പോൾ? ഇതങ്ങനെ കളറൊന്നും ഉണ്ടാവാറില്ല. ഞാൻ sindhu, തിരുവനന്തപുരത്ത് the leaves എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നു. നമ്മുടെ ഈ കുഞ്ഞ് സൗകര്യങ്ങളുടെ ഉള്ളിലിരുന്നിട്ട് പുറത്തുള്ള ആൾക്കാർ ഇത് അറിയുന്നുണ്ട്. ഇപ്പോൾ കാനഡ, യു എസ് എസ് ആറിൽ നിന്നൊക്കെ നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. എന്നെ പോലെയുള്ള ഒരു ആൾക്ക് അത് അവർ റിപ്പീറ്റ് ഓർഡേഴ്സും തരുന്നുണ്ട്. വാട്സാപ്പ് ത്രൂ ആണ് നമുക്ക് കൂടുതലും ഓർഡേഴ്സ് വരിക. ഡ്രൈഡ് ഐറ്റംസ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ഈ ബാക്കിയുള്ള ഐറ്റംസ്, അതായത് ഈ പുലാവ്, ഗ്രീൻ ചിക്കൻ അങ്ങനെയുള്ളതെല്ലാം ഓർഡേഴ്സ് അനുസരിച്ച് മാത്രം. നേരത്തെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റില്ലല്ലോ, പുഡിങ് അതെല്ലാം ആ സമയത്ത് മാത്രം ഓർഡേഴ്സ് അനുസരിച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ വളരെ റെയറാണ് കേട്ടോ. അപ്പം നമുക്ക് റെയറായിട്ടുള്ള പ്രോഡക്ട്സ് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലീവ്സിൻ്റെ ഒരു ലക്ഷ്യം. ഈ അഗസ്തി പൂവൊന്നും എനിക്ക് തോന്നുന്നില്ല വേറെ കിട്ടുമെന്ന്. നമ്മൾ മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ഇവിടുത്തെ ട്രിവാൻഡ്രത്തെ ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ട്. പുറത്തേക്ക് ഡ്രൈ ആയിട്ടുള്ളത് അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുരിങ്ങ ക്യാപ്സ്യൂൾ ഡെയിലി കൺസ്യൂം ചെയ്യാം. ഇതിനകത്ത് അറുപത് ക്യാപ്സ്യൂളാണ് ഉള്ളത്. അപ്പോൾ രാവിലെയും വൈകിട്ടും വേണമെങ്കിൽ എടുക്കാം. എല്ലാ ദിവസവും ഓരോന്ന് വെച്ചെടുക്കുന്നവരും ഉണ്ട്. കൊളസ്ട്രോൾ മാനേജ്മെൻറ്റിനും ഷുഗർ കുറയാൻ, ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഹാർട്ട് പേഷ്യൻസും പ്രഗ്നൻറ്റ് ലേഡീസും ഇത് കഴിക്കാൻ പാടില്ല. പക്ഷേ ലാക്ടേറ്റിംഗ് മദേഴ്സിന് ബെസ്റ്റാണ്. ബ്രസ്റ്റ് മിൽക്ക് കൂടാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഐറ്റമാണിത്. ലീവ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും മുരിങ്ങയിലയിൽ നിന്നാണ്. കാരണം വ്യത്യസ്തമായ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ആരോ വന്ന് പറഞ്ഞതുപോലെ ശരിക്കും മനസ്സിൽ തോന്നിയത് മുരിങ്ങയിലയാണ്. ബാക്കി കുറേ ആലോചിച്ചപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയില ട്രിവാൻഡ്രത്ത് എൻ്റെ അറിവിൽ ആരും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ മുരിങ്ങയിലയിൽ കൈവച്ചത്. ഈ എല്ലാ പ്രോഡക്ട്സും എൻ്റെ കൈകളിലൂടെ തന്നെയാണ്. അത് വേയിങ് വരെയും പാക്കിംഗ് എല്ലാം, സ്റ്റിക്കർ മാത്രം ചിലപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാഫിനെ ഏൽപ്പിക്കും. ബാക്കിയെല്ലാം നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടി ഈ കൈകളിലൂടെ തന്നെയാണ് പോകുന്നത്. ഇതുവരെയും വേറെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എത്ര കഷ്ടപ്പെട്ടായാലും രാത്രി ഇരുന്ന് പണിതാലും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.